ഞാൻ പറഞ്ഞ എൻ്റെ ഇഷ്ട ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇന്ന്. ബ്രേക്ക്ഫാസ്റ്റല്ല, ഞാൻ ഈവനിങ്ങിലാണ് കൂടുതലും ഇത് ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത് കേട്ടോ. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന ഫുഡായിരുന്നു കേട്ടോ ഇത്. വയറ് നിറയെ കഴിക്കും, എപ്പോഴും ഇല്ല. അന്നത്തെ ആ ഒരു ഇഷ്ടം ഇന്നും എനിക്കിതിനോടുണ്ട് കേട്ടോ. പക്ഷെ അന്ന് ഒരു പ്രത്യേക ഒരു രുചിയായിരുന്നു. എനിക്കറിയില്ല അന്നത്തെയൊക്കെ ഗോതമ്പ് പൊടിയുടെ ആണോ അതോ നമ്മൾ ഈ കുഞ്ഞ് നമുക്ക് എല്ലാ എപ്പോഴും നമുക്ക് മറ്റുള്ളവരുണ്ടാക്കി തരുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയല്ലേ. അപ്പോൾ അമ്മ ഉണ്ടാക്കി തന്ന് അന്നത് കഴിച്ചപ്പോൾ ഒരു പ്രത്യേക രുചി ഉണ്ടായിരുന്നു. ഇന്നിപ്പം നമ്മളുണ്ടാക്കുമ്പോൾ ഇനി ഉണ്ടാക്കുമ്പം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നില്ലല്ലോ. അപ്പം ഞാൻ എല്ലാവരോടും കൂടിയായിട്ട് പറയുകയാണ്, നമ്മുടെ വീട്ടിൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നത് ആരാണോ അവരധികം ഫുഡ് കഴിക്കാറില്ല. കാരണം ഇതെല്ലാം ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ നമുക്കിതിനോടുള്ള ആ കഴിക്കാനുള്ള ആ ഒരിത് പോവും. ആ സമയം നമുക്ക് ഉണ്ടാക്കി കൊടുക്കുന്നവരെ സംബന്ധിച്ച് കഴിക്കുമ്പോൾ അവർക്കത് രുചിയോടെ കഴിക്കാൻ തോന്നും. പക്ഷെ ഉണ്ടാക്കുന്നവർക്ക് നല്ല വിശപ്പുണ്ടെങ്കിലും അവർക്ക് മക്കടിക്കും. കാരണം ഇതിൻ്റെ സ്മെല്ലൊക്കെ എല്ലാം കൂടെ ഉണ്ടാക്കുന്ന സ്മെല്ല്, പ്രത്യേകിച്ച് ദോശ ആയിക്കോട്ടെ അപ്പം ആയിക്കോട്ടെ, അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കൊന്നും കഴിക്കാൻ തോന്നത്തില്ല കേട്ടോ. അപ്പം അന്ന് അമ്മ എനിക്ക് ഈ പലഹാരം ഉണ്ടാക്കി തന്നപ്പോൾ എനിക്കിഷ്ടമായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ തന്നെ ഉണ്ടാക്കേണ്ടതുകൊണ്ടാവും എനിക്ക് ആ ഒരു എന്താ പറയുക ആ ഒരു സന്തോഷം, ആ ഫുഡിനോടുള്ള ഇഷ്ടം ഇപ്പം നമുക്ക് കഴിക്കുമ്പോൾ അത്രയും കിട്ടാറില്ല കേട്ടോ. ഞാനിത് എല്ലാവരോടും കൂടി, ഇത് കാണുന്നവർക്ക് കുറച്ച് പേരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ ഇത് കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട്ട് ഷെയർ ചെയ്താണ് കേട്ടോ. നമ്മുടെ പണ്ടത്തെ ഓർമ്മകളെന്ന് പറയുമ്പോൾ നമ്മൾ എത്ര പ്രായമായാലും നമ്മുടെ കൊച്ചു കാലത്തിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ചില ഓർമ്മകൾ നമ്മൾ എപ്പോഴും പറയാറില്ലേ? അതുപോലെ എനിക്ക് പറയാനുള്ള ഒരു ഓർമ്മയാണ് കേട്ടോ ഈ ഗോതമ്പ് പുട്ടും പഴവും തമ്മിലുള്ള ആ ഒരു എന്താ പറയുക ആ ഒരു ബന്ധം. ഗോതമ്പ് പുട്ടിന് എപ്പോഴും പഴം കൂട്ടി കഴിക്കണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ രാവിലെ അത് ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. ദുർഗമ്മ നല്ല ഇതാണെങ്കിൽ, നല്ല മൂഡാണെങ്കിൽ അവൾ കഴിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ ഇവൾ വേണ്ടാന്ന് പറഞ്ഞ് മാറ്റി വെച്ചാലും കുറച്ച് കഴിയുമ്പോൾ ഞാൻ കഴിക്കുമ്പോൾ പഴമൊക്കെ കൂട്ടി മിക്സ് ചെയ്ത് ഞാൻ കൊടുക്കുമ്പോൾ അവൾക്ക് ചിലപ്പോൾ കഴിക്കും. കൂടുതൽ അവൾക്ക് റവ പുട്ടാണ് കേട്ടോ ഇഷ്ടം. റവ പുട്ട് കണ്ണനും റവ പുട്ട് തന്നെയാണ് ഇഷ്ടം. പാവക്കുട്ടന് ഇങ്ങനെ പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പുട്ടോ അരിപ്പുട്ടോ ആണെങ്കിലും കഴിക്കും. അപ്പോൾ രാവിലെ ഫുഡെല്ലാം കഴിക്കുകയാണ് മക്കൾ. അപ്പോൾ ഞാൻ ഇവർക്ക് കൊടുത്തിട്ട് എനിക്ക് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കണ്ണൻ ഈ സമയത്ത് കുളിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ണൻ ഇറങ്ങി വരുന്ന സമയം കണ്ട് കണ്ണനുള്ള റവ റവയുടെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അമ്മ സാധാരണ ചോറേ കഴിക്കത്തുള്ളൂ. രാവിലെ കഞ്ഞി കുടിക്കും, ചോറല്ല, രാവിലെ കഞ്ഞി. അമ്മയ്ക്ക് അത് കഞ്ഞി കുടിച്ചെങ്കിലേ, എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്, കഞ്ഞി കുടിച്ചെങ്കിലേ എനിക്ക് രാവിലെ ഒരു ഉഷാറുണ്ടാകത്തുള്ളൂ. പിന്നെ ഇതുപോലെ നമ്മുടെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഫുഡാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കഴിക്കും. ഇതൊക്കെ ഉണ്ടാക്കി കുറച്ച് നേരം ഇരുന്നാലും നമുക്ക് കഴിക്കാം. പക്ഷേ റവപ്പുട്ടിനെ സംബന്ധിച്ച് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ കാസ്ട്രോളിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചൂടോടുകൂടി കഴിക്കാം. പക്ഷേ അല്ലാതെ വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കഴിഞ്ഞിട്ടാണ് ഈ ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ, അതായത് ഈ റവപ്പുട്ട് കഴിക്കുന്നെങ്കിൽ ഭയങ്കര പാടാണല്ലേ. ഗോതമ്പ് പുട്ടൊക്കെ പിന്നെ രാവിലെ ഉണ്ടാക്കിയാൽ വൈകുന്നേരം ആയെങ്കിലും കഴിക്കാം, എനിക്ക് പ്രശ്നമില്ല. അരിപ്പുട്ടാണെങ്കിലും വലിയ കുഴപ്പമില്ല. പക്ഷേ റവപ്പുട്ട് നമ്മൾ എപ്പോൾ കഴിക്കാനിരിക്കുന്നോ ആ ഒരു സമയത്ത് കഴിക്കണം, ഉണ്ടാക്കണതാണ് നല്ലത്. അപ്പോൾ കണ്ണൻ ഏകദേശം കുളി കഴിഞ്ഞ് ഇറങ്ങി വരുന്ന ആ ഒരു സമയം കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഈ റവപ്പുട്ട് അങ്ങ് റെഡിയാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതാകുമ്പോഴത്തേക്ക് നല്ല ചൂടോടുകൂടി നമുക്ക് കഴിക്കാം. ആൾക്കിതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, ആൾക്കിത് വെറുതെ ആ തനതായ രുചിയിൽ തന്നെ ആ റവപ്പുട്ട് കഴിക്കണതാണ് കേട്ടോ ഇഷ്ടം. എനിക്കിപ്പോൾ റവപ്പുട്ടാണെങ്കിലും എനിക്ക് കറി എന്തെങ്കിലും, അല്ലെങ്കിൽ റവപ്പുട്ടിൻ്റെ കൂടെ പഴം എനിക്കിഷ്ടമല്ല. അപ്പം കറി എന്തെങ്കിലും വേണം, എന്തെങ്കിലും കടലയോ വൻപയറോ ചെറുപയറോ ഒക്കെ ചാറ് നീട്ടിയൊക്കെ വെച്ചതൊക്കെ ആണെങ്കിൽ എനിക്ക് റവപ്പുട്ട് ഇഷ്ടമാണ്. വെറുതെ കഴിക്കാൻ അങ്ങനെ എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ കണ്ണന് വെറുതെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ റവപ്പുട്ടാണോ എന്നാൽ എനിക്ക് കറിയൊന്നും വേണ്ട, ഞാൻ വെറുതെ കഴിച്ചോളാം എന്ന് എന്നോട് പറയും. അതുകൊണ്ട് ഈ റവയുടെ പുട്ടുണ്ടാക്കുന്ന ദിവസം എനിക്ക് വലിയ മെനക്കെട്ട പണിയൊന്നുമില്ല കേട്ടോ. ആ പുട്ട് മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ, അതിന് തക്ക വിധത്തിലുള്ള കറികളൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ഓരോ പണിക്ക് ശേഷവും ഞാനതങ്ങോട്ട് നമ്മുടെ kitchen അങ്ങ് വൃത്തിയാക്കി വൃത്തിയാക്കി പോവാണ് കേട്ടോ. ചില ദിവസങ്ങൾ എനിക്ക് അങ്ങനെ എന്താ പറയുക, ഓരോ പണി കഴിയുമ്പോഴും നമ്മൾ പാത്രമൊക്കെ കഴുകി വെക്കണില്ലേ, അപ്പോൾ എനിക്ക് എന്തെങ്കിലും മടി തോന്നണ ദിവസം ഞാനതങ്ങോട്ട് കൂട്ടി വയ്ക്കും. അപ്പോൾ ആ ഒരു ദിവസം അമ്മ ഇവിടെയുള്ള ദിവസമാണ്, അമ്മ വരും പറയും, ഇത് അപ്പോൾ തന്നെ കഴുകി, നിനക്ക് എന്ത് ജോലി ചെയ്താൽ നിനക്ക് അപ്പം അപ്പം ഇതങ്ങ് കഴുകി വെച്ചുകൂടെ, നീ ഇത് കഴുകി വെക്കാത്തതുകൊണ്ടല്ലേ ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടിയിടുന്നത്. അപ്പം ഞാനത് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഞാൻ പറയും, ഞാനല്ലേ കഴുകുന്നത്, അതെനിക്ക് ഒറ്റയടിക്ക് അങ്ങ് കഴുകിയാൽ പോരെയെന്ന്. സത്യത്തിൽ അമ്മ പറയണതാണ് ശരി, അപ്പോൾ അപ്പോൾ കഴുകി വെക്കുന്നതാണ് ശരി. ചില ദിവസങ്ങൾ എനിക്ക് നല്ല ഉഷാറൊക്കെ ആയിട്ട് ഞാനിരിക്കണ ദിവസങ്ങളാണെങ്കിൽ ഞാൻ അത് അതേപടി അങ്ങ് കഴുകി കഴുകി വെക്കും കേട്ടോ. അപ്പോൾ ദേ ഞാൻ ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. പഴയ ഓർമ്മകളൊക്കെ അയവിറക്കിക്കൊണ്ട് ഞാൻ പഴവും പുട്ടും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുകയാണ്. ഇവിടെ അച്ഛനും മകളും തമ്മിൽ അവൾ കുറുമ്പ് കാണിച്ചതിന് അച്ഛൻ വഴക്ക് പറയുകയാണ്. അപ്പോൾ അതിൻ്റെ ഓരോ രീതിയിലുള്ള കരച്ചിലുകളൊക്കെയാണ് കേട്ടോ നിങ്ങൾ കേൾക്കണത്. അങ്ങനെ ഒരുപാടൊന്നും വഴക്ക് പറയാറില്ല, കുറേയൊക്കെ ഞങ്ങളങ്ങ് ചിരിച്ച് തള്ളും. പക്ഷേ ചില കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക, വഴക്ക് പറഞ്ഞ് ഒരു ചെറിയ അടിയൊക്കെ കൊടുക്കേണ്ട സമയമാണ്, അത് കൊടുത്തില്ലെങ്കിൽ ശരിയാവത്തില്ല. അപ്പോൾ അങ്ങനെ അവരംഗം തമ്മിലുള്ള അങ്കമാണ് ഞാൻ ഈ വോയിസ് ചെയ്യുമ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വേഗം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ണൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് സ്പീഡ് കൂടി. എനിക്ക് സ്പീഡ് കൂടിയതല്ല, ഞാൻ വീഡിയോ ഇപ്പോൾ സ്പീഡാക്കിയതാണ് കേട്ടോ.
അപ്പോൾ കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഓരോ പണികളിലോട്ട് അടുത്ത സെക്ഷനിലോട്ട് കടക്കുകയാണ്. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് കുറച്ച് ദിവസമായി വിചാരിക്കുന്നു പയർ ഉപ്പേരി, പയറല്ല നമ്മുടെ പരിപ്പ് ഉപ്പേരി വയ്ക്കണമെന്ന്. അത് ഇന്നാൾ ഞാനും കണ്ണനും ഇങ്ങനെ അത് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. കണ്ണനും പറഞ്ഞു പരിപ്പ് നല്ല രസമാണ് ഉപ്പേരി വയ്ക്കുന്ന കാര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ പരിപ്പൊക്കെ കഴുകിയിട്ടു. പെട്ടെന്ന് തന്നെ വെന്തെടുക്കുന്ന പരിപ്പാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് സെക്ഷൻ പരിപ്പിടുമ്പോഴാണ് പാട്, വേഗം വേകുന്നതും ഉണ്ടാവും വേകാത്തതും ഉണ്ടാവും. അപ്പോൾ എനിക്ക് പാട് വരും, വേകാത്തത് ആദ്യം ഒന്ന് വെന്തെടുത്തിട്ട് പിന്നെ വേകുന്നതൊക്കെ ഇടണം. അപ്പം ഞാൻ ദാ പരിപ്പ് ഉപ്പേരിക്കുള്ളതാണ് കടുക് പൊട്ടിച്ച് അതിലേക്ക് സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് തേങ്ങായും കൂടി ഇട്ട് വഴറ്റി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ലാസ്റ്റ് നമ്മുടെ പരിപ്പൂടെ ചേർത്ത് നന്നായിട്ട് ഇങ്ങോട്ട് മിക്സ് ചെയ്ത് എടുക്കുന്ന. കുറച്ച് മുളക് പൊടി ചേർക്കണം കേട്ടോ. കാശ്മീരി ചില്ലി മുളക് പൊടിയാണ് ഞാനിപ്പോൾ സത്യം പറഞ്ഞ കാശ്മീരിയുടെയാണ് ഉപയോഗിക്കുന്നത്. കാരണം അധികം എരിവില്ലല്ലോ. അപ്പോൾ ഇത് അധികം എരിവൊന്നും ഇപ്പോൾ കൂട്ടാൻ സത്യം പറഞ്ഞാൽ മടിയാണ്. ഒരുപാട് എരിവൊക്കെ കൂട്ടുന്ന ആളായിരുന്നു ഞാൻ. മീൻകറിയൊക്കെ ആണെങ്കിലും ഇഷ്ടംപോലെ എരിവൊക്കെ തട്ടുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ കുറച്ച് കുറച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ തൊട്ടിപ്പുറം ഇന്ന് മുട്ട ഓംലേറ്റ് കൂടെ അടിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നോൺ വെജായിട്ട് വേറൊന്നും ഇപ്പോൾ തൽക്കാലം ഇപ്പം മീൻ കൂട്ടാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട്. അല്ലെങ്കിൽ മീൻ വറുത്തതോ അല്ലെങ്കിൽ കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പോൾ ഒരു സുഖം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ എനിക്ക് ക്ലാസ് തുടങ്ങി കഴിയുമ്പോഴാണ് കേട്ടോ ആ ഒരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നുന്നത്. കാരണം എന്തെങ്കിലും മീനിൻ്റെയൊക്കെ ഉണ്ടെങ്കിൽ സ്കൂളിലെ ക്ലാസ്സിന് പോകുമ്പോഴത്തേക്കും എനിക്ക് ഉച്ചയ്ക്ക് ചോറുണ്ണാനൊക്കെ ഒരു ഇഷ്ടം വരും. പച്ചക്കറി തന്നെ കൂട്ടി കഴിക്കണ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ മുട്ട കൊണ്ടുപോകാൻ പറ്റില്ല ഒരു കാരണവശാലും സ്കൂളിൽ. നമ്മളിങ്ങനെ പാത്രത്തിൽ ഇങ്ങനെ തണുത്ത് മുട്ട കഴിക്കണം എനിക്ക് താല്പര്യമില്ല. ഓംലേറ്റ് അടിച്ചാൽ അതേ ആ ഒരു സമയത്ത് തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കണം. അതൊരു പ്രത്യേക ഒരു സുഖമാണ്. അപ്പം പരിപ്പുണ്ട്, ഓംലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മോരുണ്ടാക്കണം കേട്ടോ. അപ്പം നല്ല പുളിയുള്ള മോരാണ്, അതുകൊണ്ട് ഞാൻ അധികം എടുത്തിട്ടില്ല. അത് അതിനകത്ത് നമ്മൾ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ചതച്ചിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഞാനങ്ങനെ മോരിച്ചിരി വെള്ളം നീട്ടി മോരെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും പവിക്കുട്ടനും കഴിക്കാമെന്ന് വിചാരിച്ചു. കണ്ണനിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ കണ്ണൻ വൈകണ സമയമാവും, വൈകുന്നേരമൊക്കെ ആവും ഉച്ചക്കത്തെ കഴിക്കുമ്പോൾ. അപ്പോൾ അമ്മ ഓൾറെഡി കഴിച്ചിട്ട് പോയി കേട്ടോ. അപ്പം ദുർഗമ്മയ്ക്ക് ഞാൻ കുറച്ച് ചോറ് കൊടുത്തു. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിക്കാനിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കുകയാണ്. അപ്പോൾ എന്നാ ഇങ്ങനെ ഇരുന്ന് കഴിപ്പ് കുറവാണ് കേട്ടോ. കാരണം പവിക്കുട്ടൻ അവൾക്ക് വിശക്കുമ്പോൾ ഞാൻ അവൾക്ക് അങ്ങോട്ട് ഫുഡ് കൊടുക്കും. ഞാൻ എനിക്ക് തോന്നുന്ന സമയത്തെന്ന് വെച്ചാൽ എനിക്കെല്ലാ പണിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ കൂടുതൽ കഴിക്കാറ്. ഇപ്പം ഞാനിപ്പോൾ അവൾക്കൂടെ കൊടുത്തപ്പോഴത്തേക്ക് ഞാനിവിടെ ഒപ്പം പോയിരുന്ന് കഴിച്ചതാണ് കേട്ടോ. എന്തായെങ്കിലും നമ്മൾ ഫുഡുണ്ടാക്കി ചൂടോടെ അങ്ങ് കഴിക്കണ ഒരു സമയം എന്ന് പറയുന്നത് അതൊരു ആ ഒരു സമയത്ത് കഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ട്. എന്നെയൊക്കെ സംബന്ധിച്ച് ഞാൻ ഫുഡ് ഉണ്ടാക്കി വെച്ച് കുറേ നേരം അവിടെ കുത്തിപ്പിടിച്ചിരുന്നിട്ട് പിന്നെ എപ്പോഴാണോ വിശക്കണത് അപ്പോൾ വന്ന് കഴിക്കത്തേ ഉള്ളൂ.
അപ്പോൾ ഇത് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ കൊണ്ടുവന്നതാണ് കേട്ടോ ചക്ക. നമ്മുടെ വീട്ടിലുണ്ട്, തറവാട്ടിൽ അച്ഛൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചക്ക അരിയുമ്പോൾ ഭയങ്കര ശബ്ദമാണ്, കരണ്ടും പോയി. ഭയങ്കര ശബ്ദം എന്ന് പറഞ്ഞാൽ മഴ, കാറ്റിൻ്റെ ഭയങ്കര ബഹളമോ എനിക്കറിയില്ല, മൊത്തത്തിൽ കരണ്ടും എല്ലാം പോയി, ഭയങ്കര ഇരുട്ടായി. പിന്നെ ഞാനവിടെ കുറച്ച് നേരം ഇരുന്നു കരണ്ട് വരുമോ എന്ന് നോക്കാൻ. കുറച്ച് കഴിഞ്ഞപ്പോൾ കരണ്ട് വന്നു. അപ്പോൾ നമ്മൾ ചക്ക വേവിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ജീരകം ഇതെല്ലാം കൂടി കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ട് ചക്കയുടെ നമ്മൾ വേകാൻ വെച്ച പാത്രത്തിൻ്റെ മേളിൽ ചക്കയുടെ മേളിലേക്ക് ഒന്ന് പൊത്തി വയ്ക്കും. കുറച്ച് വെള്ളം, അതായത് ആ ചക്കയ്ക്ക് വേകാൻ പറ്റിയ വിധത്തിലുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് നമ്മൾ ഒന്ന് വെന്തെടുക്കുക. അത്ര മാത്രമേ ഉള്ളൂ ചക്ക പുഴുക്കിൻ്റെ പുറകിലുള്ള പണികൾ. ഇത് മിക്കവർക്കും അറിയാവുന്ന കേസാണെന്ന് എനിക്കറിയാം, പ്രത്യേകിച്ച് അതുകൊണ്ട് പറയേണ്ടയില്ലല്ലോ അല്ലേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, മീനില്ലാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ചക്കപ്പുഴുക്കൊക്കെ ഉള്ളപ്പോൾ ഒന്നെങ്കിൽ മാങ്ങക്കറിയാണ് അതിൻ്റെ കൂടെ കഴിക്കാൻ കൂടുതൽ എനിക്കിഷ്ടം. പിന്നെ എനിക്കത് കഴിഞ്ഞാൽ പിന്നെ മീൻകറിയാണെങ്കിൽ മത്തി കറി വെച്ചത്, നല്ല ചാറ് നീട്ടി കറി വെച്ചത് എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇപ്പം മീൻ കൂട്ടാൻ പേടിയായതുകൊണ്ട് നമ്മളതൊന്നും മേടിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഉണക്ക ചെമ്മീൻ മേടിച്ചതിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് പൊടിക്കാമെന്ന് വിചാരിച്ചു. ഉണക്ക ചെമ്മീനും അതുപോലെ തന്നെ ചക്ക വേവിച്ചത്. അപ്പം നമുക്കിരിക്കണ അച്ചാറ് നെല്ലിക്ക അച്ചാറാണ് കേട്ടോ. അപ്പം നെല്ലിക്ക അച്ചാറൊന്നും ഇതിൻ്റെ കൂടെ കഴിച്ചാൽ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ആ ഒരു സമയത്ത് ദാ മാങ്ങ പഴം കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ റിലയൻസിൽ നിന്ന് മേടിച്ചായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അച്ഛൻ വന്നതല്ലേ, അപ്പോൾ അച്ഛനും കൂടെ ഉള്ളതുകൊണ്ട് കട്ട് ചെയ്യാം, അച്ഛനും കഴിച്ചോളും എന്ന് വിചാരിച്ചു. നല്ല പഴുത്ത പഴുത്ത മാങ്ങ വെച്ചാൽ നല്ല മധുരമാണ് കേട്ടോ. ചില മാങ്ങയ്ക്ക് പുളി, ചില ചില വശത്ത് പുളി ഉണ്ടാവും, ചില വശത്ത് മധുരം ഉണ്ടാവും. അതെന്താണെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ അവർ വല്ലതും ഇല്ലേ റിലയൻസിൽ നിന്നൊക്കെ മേടിച്ചതായതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും. ഇനി ചിലപ്പോൾ ചില സ്ഥലത്തൊക്കെ ചിലർ പറയില്ലേ മരുന്നൊക്കെ കുത്തിവെച്ചത് ആണ് എന്നൊക്കെ പറയില്ലേ. അപ്പോൾ എനിക്കറിയില്ല എങ്ങനെയാണെന്ന്. എന്തായാലും നമ്മൾ മേടിക്കും കഴിക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചക്ക പുഴുക്ക് ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ അത് പെട്ടെന്ന് ഞാനിപ്പോൾ ഇതൊക്കെ അമ്മയുടെ ജോലികളാണ് കേട്ടോ. ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കണത് കൂടുതലും അമ്മയാണ്. പക്ഷേ ഇന്ന് ഞാനിപ്പോൾ അമ്മയ്ക്ക് എന്തോ അത്യാവശ്യം എന്തോ വർക്കുണ്ട്, അമ്മ റൂമിലിരുന്നത് ചെയ്യുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഞാനങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ചെറിയൊരു ചാറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പണി ചെയ്യുന്നത്. എണ്ണ ചൂടാക്കി എണ്ണ ചൂടാക്കി അതിലേക്ക് ഉലുവ പൊട്ടിച്ച് പിന്നെ ഒരു ഒന്ന് രണ്ട് പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ഒരു ഒന്ന് രണ്ട് കഷ്ണം വെളുത്തുള്ളി, പിന്നെ കുറച്ച് സവോള അരിഞ്ഞ് ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്തിട്ട് അതിനകത്തേക്ക് ഒരു ഒന്ന് രണ്ട് ചെറിയ കഷ്ണം കുടംപുളിയും കൂടി ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മുടെ മീൻകറിയുടെ ആ ഒരു സ്റ്റൈലിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. കാരണം നമുക്ക് ചക്കയ്ക്ക് വേണമെങ്കിൽ ചക്ക പുഴുങ്ങിയതിന് നമുക്ക് ഒഴിച്ച് കഴിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മുടെ ചമ്മന്തി അരച്ചതും ഓൾറെഡി ദേ ഇവിടെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്.
ചമ്മന്തി ആയിരിക്കും കൂടുതൽ ഇവിടെ പോകുന്നത്. കാരണം എന്നാന്ന് വെച്ചാൽ ഇപ്പം ഈ ചാറ് മീനില്ലാത്തതുകൊണ്ട് ഈ ചാറ് കൂട്ടുമോയെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ സത്യത്തിൽ കൂട്ടി കേട്ടോ. ചാറ് അച്ഛനും കൂട്ടി ഞാനും കൂട്ടി. അമ്മയ്ക്ക് എനിക്ക് തോന്നുന്നു അമ്മയ്ക്ക് ഇന്നിപ്പോൾ ചക്ക പുഴുക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനും അച്ഛനും ഇത് കൂട്ടി. അമ്മയ്ക്ക് നാളെ മതി എന്ന് പറഞ്ഞാൽ അമ്മ നാളെ ചൂടായി കഴിച്ചോളാം എന്ന് പറഞ്ഞാൽ അമ്മയുടെ വീതം എടുത്ത് അമ്മ നേരത്തെ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ദാ ചമ്മന്തി റെഡിയായി, നമ്മുടെ മീൻ ഇല്ലാത്ത മീൻ കറി റെഡിയായി. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് സത്യം പറഞ്ഞാൽ cooking, പിന്നെ എന്താ അത് കഴിക്കണു, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഉള്ളൊരു വ്ളോഗാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. cooking ഇഷ്ടപ്പെടുന്നവർക്കും അതുപോലെ ഫുഡൊക്കെ കഴിക്കണം കാണുമ്പോഴൊക്കെ കണ്ടിരിക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്കും പറ്റും കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ കണ്ടെങ്കിൽ നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും നമ്മുടെ വീഡിയോ ഇപ്പോൾ കണ്ടെങ്കിൽ ഒരുപാട് thanks നമ്മുടെ ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്തതുകൊണ്ട്. അതുപോലെ അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കൂടി കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Tata, bye bye, see you.